ഹായ് മക്കളെ, അരിയാഹാരം കഴിക്കാൻ പറ്റാത്തവർക്കും ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ പറ്റിയൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോഡോ മില്ലറ്റാണ്. വരകരി രണ്ട് കപ്പ് വരകരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി എട്ട് മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരക്കപ്പ് തേങ്ങയും ഒരു കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിൽ നിന്ന് അരക്കപ്പ് മാവും ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ല കുറുക്കു രൂപത്തിൽ ഇത് വേവിച്ചെടുക്കാം. ഇത് തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് നല്ലതുപോലെ അരച്ച് മാവിലേക്ക് ചേർത്ത് ഇളക്കി ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ദാ നമ്മുടെ മാവ് ഇത് നല്ലതുപോലെ പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചൂടായ കല്ലിലൊഴിച്ച് ചുട്ടെടുക്കാം. മാവ് ഒഴിച്ച് ചുറ്റിച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചുട്ടെടുത്താൽ നല്ല സോഫ്റ്റ് അപ്പം കിട്ടും. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.